അബ്രഹാം പിതാവിനെക്കുറിച്ചുള്ള ഒരു കഥ യഹൂദന്മാരുടെ ഇടയിലുണ്ട്. ഒരു ദിവസം സായാഹ്നവേളയിൽ അബ്രഹാം തന്റെ കൂടാരത്തിന് വെളിയിലിരുന്ന് വിശ്രമിക്കുകയായിരുന്നു. അന്നേരം ദൂരെ നിന്ന് ഒരു വയോധികൻ യാത്ര ചെയ്ത് തളർന്ന് തന്റെ കൂടാരത്തെ ലക്ഷ്യമാക്കി വരുന്നത് കണ്ടു. അബ്രഹാം പിതാവ് എഴുന്നേറ്റ് ആ വഴിയാത്രക്കാരന്റെ പാദങ്ങൾ കഴുകി ഭക്ഷണവും പാനീയങ്ങളും കൊടുത്തു. ആ വഴിയാത്രക്കാരൻ പ്രാർത്ഥന ഒന്നും ചൊല്ലാതെ പെട്ടെന്ന് ഭക്ഷണം കഴിക്കുവാൻ തുടങ്ങി. പ്രാർത്ഥന ചൊല്ലാതെ ഭക്ഷണം കഴിച്ചത് അബ്രഹാമിന് ഇഷ്ടമായില്ല. താങ്കൾ ദൈവമില്ലാത്ത ഒരാളാണോ? ദൈവവിശ്വാസവും പ്രാർത്ഥനയുമൊന്നും താങ്കൾക്കില്ലയോ? അബ്രഹാം ചോദിച്ചു. ആ വയോധികൻ മറുപടി പറഞ്ഞു, ഞാൻ തീയെ മാത്രമേ ആരാധിക്കൂ. എനിക്ക് മറ്റൊരു ദൈവത്തോടും ഭക്തിയില്ല. ഇത് കേട്ട അബ്രഹാമിന് കോപം വന്നു എന്നതാണ് കഥ. അബ്രഹാം ചാടിയെഴുന്നേറ്റു. ആ യാത്രികന്റെ രണ്ട് തോളിലും പിടിച്ച് ആ തണുപ്പുള്ള രാത്രിയിൽ കൂടാരത്തിനു വെളിയിലേക്ക് പറഞ്ഞുവിട്ടു. ആ വയോധികൻ പോയ സമയം ദൈവം അബ്രഹാമിനോട് സംസാരിച്ചു. അബ്രഹാമിനെ ദൈവത്തിന്റെ സുഹൃത്ത് എന്നാണ് വിളിക്കുന്നത്. നിന്റെ ഭവനത്തിലേക്ക് ഞാൻ പറഞ്ഞുവിട്ട ആ അപരിചിതൻ എവിടെ? അബ്രഹാം അഭിമാനത്തോടെ ദൈവത്തോട് മറുപടി പറഞ്ഞു, ദൈവമേ, അയാൾ അങ്ങയെ ആരാധിക്കുകയോ അങ്ങയോട് പ്രാർത്ഥിക്കുകയോ ചെയ്യാതിരിക്കുന്നതിനാൽ ഞാൻ അയാളെ എൻ്റെ കൂടാരത്തിനു വെളിയിലേക്ക് തള്ളിക്കളഞ്ഞു. ദൈവം അബ്രഹാമിനോട് മറുപടി പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ കഴിഞ്ഞ എൺപത് വർഷം സ്നേഹിച്ച് ചേർത്ത് നിർത്തി. അയാൾ കഴിഞ്ഞ എൺപത് വർഷം എന്നോട് ഒരിക്കൽ പോലും പ്രാർത്ഥിച്ചിട്ടില്ല. ഒരിക്കൽ പോലും അയാൾ എന്നെ ആരാധിച്ചിട്ടില്ല. എൺപത് വർഷവും അദ്ദേഹത്തിന്റെ മത്സരവും പിറുപിറുപ്പും ഹൃദയകാഠിന്യതയും എല്ലാം ഞാൻ സഹിച്ചു. എങ്കിലും ഞാൻ അദ്ദേഹത്തിന് ആവശ്യമായതെല്ലാം ഞാൻ നൽകി. എന്നാൽ നിനക്ക് അദ്ദേഹത്തെ ഒരു രാത്രിയിൽ പോലും സഹിക്കുവാൻ പറ്റിയില്ല. ഒരുപക്ഷെ ഞാൻ ആരാണെന്ന് അദ്ദേഹത്തിന് അറിയുവാനുള്ളൊരവസരമായിരുന്നു ഈ രാത്രി. നീ എൻ്റെ പ്രതിനിധിയായിരുന്ന് ഞാൻ ആരാണെന്ന് വെളിപ്പെടുത്തുവാൻ ഞാനൊരുക്കിയ ഒരു രാത്രി. അലഞ്ഞു നടന്ന അദ്ദേഹത്തെ നിന്റെ കൂടാരത്തിൽ ഞാൻ എത്തിച്ചു. എന്നാൽ നീ അദ്ദേഹത്തെ ആട്ടിപ്പായിച്ചു. ദൈവത്തിന്റെ മനസ്സലിവും നമ്മുടെ സ്നേഹവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ നോക്കുന്നത് അനേകം മുൻവിധികളോട് കൂടിയാണ്. വിശ്വാസത്തിന്റെയും നിറത്തിന്റെയും പേരിൽ എത്ര പേരെയാണ് നമ്മുടെ സൗഹൃദ കൂടാരങ്ങളിൽ നിന്ന് പുറത്തേക്ക് തള്ളിവിടുന്നത്. സ്വർഗത്തിലെ ദൈവം ചിലരെ നമ്മുടെ കൂടാരത്തിന്റെ കുളിർമയും ചൂടും അനുഭവിക്കുവാൻ അനുദിനം പറഞ്ഞുവിടുന്നുണ്ട്. എന്നാൽ അവരെ നാം ആട്ടിയോടിക്കുന്നത് അതേ ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ വ്യത്യാസത്തിന്റെ പേരിലാണ്. നമ്മെ സ്നേഹിക്കുന്ന ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്. ആ ദൈവത്തിന്റെ ആഴമായ കൃപയാൽ നമുക്ക് ആ സ്നേഹമറിയുവാൻ അവസരമായി. എന്നാൽ അവരെ നാം വെറുക്കുന്നു, അവരെ നാം മാറ്റി നിർത്തുന്നു. നാം അവരെക്കാൾ നല്ലവരെന്ന് വിധിയെഴുതുന്നു. ദൈവം നമ്മിലേക്ക് അടുപ്പിച്ചവരെ നാം അങ്ങ് ദൂരേക്ക് ആട്ടിയോടിക്കുന്നു. നിയമങ്ങളുടെയും ന്യായപ്രമാണത്തിന്റെയും പേരിൽ നാം ദൈവസ്നേഹം മറിച്ചു കളയുന്നു. ആവശ്യക്കാരനെ ആട്ടിപ്പായിച്ച് നമ്മുടെ സ്വാർത്ഥ കൂടാരത്തിൽ നാം കതകടച്ചാരാധിക്കുമ്പോൾ ദൈവം വെളിയിൽ നിൽക്കുകയാണ്.
അവിടെ നീ ആരാധിക്കുന്നത് ദൈവത്തെയല്ല, മറിച്ച് നിന്റെ തന്നെ സ്വാർത്ഥതയിൽ ജൽപ്പനങ്ങൾ നടത്തുകയാണ്. ആ ആരാധനയിൽ ദൈവവും വെളിയിൽ നിൽക്കുകയാണ്. അങ്ങനെ വിശ്വാസവും പ്രവൃത്തികളില്ലാത്തതായാൽ സ്വതവേ നിർജീവമാകുന്നു. ദൈവം ഏകനെന്ന് നീ വിശ്വസിക്കുന്നുവോ? കൊള്ളാം. പിശാചുക്കളും അങ്ങനെ തന്നെ വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. വ്യർത്ഥ മനുഷ്യ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിഷ്ഫലമെന്ന് ഗ്രഹിക്കുവാൻ നിനക്ക് മനസ്സുണ്ടോ? നമ്മുടെ പിതാവായ അബ്രഹാം തന്റെ മകനായ ഇസ്ഹാക്കിനെ യാഗപീഠത്തിനുമേൽ അർപ്പിച്ചിട്ട് പ്രവൃത്തിയാലല്ലയോ നീതീകരിക്കപ്പെട്ടത്? അവന്റെ പ്രവൃത്തിയോടുകൂടെ വിശ്വാസം വ്യാപരിച്ചുവെന്നും പ്രവൃത്തിയാൽ വിശ്വാസം പൂർണ്ണമായി എന്നും നീ കാണുന്നുവല്ലോ. അബ്രഹാം ദൈവത്തെ വിശ്വസിക്കുകയും അത് അവന് നീതിയായി കണക്കിടുകയും ചെയ്തു എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായി അവൻ ദൈവത്തിന്റെ സ്നേഹിതനെന്ന് പേർ പ്രാപിച്ചു. അങ്ങനെ മനുഷ്യൻ വെറും വിശ്വാസത്താലല്ല, പ്രവൃത്തികളാൽ തന്നെ നീതീകരിക്കപ്പെടുന്നുവെന്ന് നിങ്ങൾ കാണുന്നു. ഇങ്ങനെ ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കുന്നതുപോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും നിർജീവമാകുന്നു.